ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇതാ നല്ല മഴയൊക്കെ തോർന്ന ഒരു ഫീലാണ്. 6 മണിയായി കേട്ടോ എണീറ്റപ്പോൾ, ഒന്ന് ലേറ്റായി മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ തലേ ദിവസം മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച്, അപ്പം നല്ല പുളിച്ച് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് മഴ സമയമായതുകൊണ്ട് കാരണം. പിന്നെ ഇന്നലെ മാവ് അരച്ച് വെക്കാൻ ലേറ്റായി കേട്ടോ. അങ്ങനെയാണ് ഞാൻ റൈസ് കുക്കറിലാക്കി വെച്ചത്. അത്യാവശ്യം ആവശ്യത്തിന് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കാനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിചാരിച്ച് അരി വേവാനാണല്ലോ ഒത്തിരി സമയം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഒന്ന് കുക്കറിൽ വേവാൻ വയ്ക്കാമെന്ന് വിചാരിച്ച് അരിയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ച് വേവിക്കണം കേട്ടോ. ഒരു 4 വിസിൽ ഇട്ടാക്കി നമ്മൾ ഇറക്കി വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കറികളൊക്കെ ആയി വരുമ്പോൾ ഇത് നോക്കുമ്പോൾ കറക്റ്റ് വെന്ത് ഇരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. മഴ സമയമായതുകൊണ്ട് ഇപ്പോൾ റൈസ് കുക്കറിൽ തലേ ദിവസമൊന്നും തിളപ്പിച്ച് വെക്കാറില്ല. അങ്ങനെ അരിയും വെള്ളമൊക്കെ ദാ കുക്കറിൽ വേഗം വെച്ച് ഇപ്പുറത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് ആ സമയത്ത് ഇതാ നമ്മുടെ മാവൊക്കെ തട്ടിൽ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുളിച്ചെന്നേ ഉള്ളൂ, ഒരുപാട് പുളിച്ച് പൊങ്ങിയില്ല കേട്ടോ. മഴ സമയമായതുകൊണ്ടായിരിക്കും. അപ്പോൾ റൈസ് കുക്കറിൽ വെച്ചുകൊണ്ട് ഇത്രയെങ്കിലും ശരിയായി, ഇല്ലെങ്കിൽ കല്ല് പോലെ ഇരുന്നേനെ കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ ഇതുപോലെ അരി അരയ്ക്കുന്നവർ ഇതുപോലെ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ അരിയും വെന്തു, ഇഡ്ഡലി റെഡിയായി. അപ്പോൾ ഞാൻ അരി മാറ്റിയിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അത് ഇഡ്ഡലി റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇഡ്ഡലിക്ക് ഇന്ന് ഞാൻ സാമ്പാറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെള്ള ചട്നി അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് പെട്ടെന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്നും താളിക്കണില്ല, ഇതിലേക്ക് ഒഴിക്കും, അല്ലാതെ ഞാൻ ചൂടാക്കി അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തി റെഡിയായി, ചോറ് റെഡിയായി, വെള്ളം തിളപ്പിക്കാൻ വെച്ച്. ഇനി നമുക്കൊരു കറി ഉണ്ടാക്കണം സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സോയയും നമ്മുടെ കറുത്ത കടലയും വെച്ചിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടും. ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ അഥവാ ഇതുപോലെ ഒരു കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഒരു ഓംപ്ലേറ്റും ഒരു അച്ചാറും. അപ്പോൾ അടിപൊളി ഉച്ചയ്ക്കുള്ള ഊണായി മക്കൾക്ക്. അങ്ങനെ ഞാൻ ദാ ഇതുപോലെ കറുത്ത കടല തലേ ദിവസം കുതിർത്ത് വെച്ച് അത് കുക്കറിൽ അല്പം ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ സോയ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള വെള്ളം കൂടെ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള സോയ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സോയ ചെറിയ സോയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് രണ്ടുമായി വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ സവാള, ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ സവാള കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അതൊന്ന് നല്ലതായിട്ട് മൂത്ത് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാല അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗരം മസാല മസ്റ്റാണ് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ബീഫിൻ്റെ പൊടിയുണ്ടല്ലോ, ബീഫ് മസാല, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇന്ന് ബീഫ് മസാലയൊന്നും ഇട്ടില്ല, ഗരം മസാലയാണ് ഇട്ടത്. അപ്പോൾ അതെല്ലാം മസാലയെല്ലാം ഒന്ന് മൂപ്പിച്ച് പച്ചമണമെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നേ, അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഇതാ ഇതുപോലെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുള്ള സോയ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ സോയയാണെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ സോയ ഉണ്ടാണ് ഞാനിങ്ങനെ മുഴുവൻ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ നല്ല മിക്സായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കറുത്ത കടലയും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിന് നല്ല ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്ക് നല്ലതാണിത്. പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ അടങ്ങിയ ഒരു കറി ആയതുകൊണ്ട് വേറെ ഒന്നുമില്ലെങ്കിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്ക് അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറന്ന് എല്ലാ ദിവസവും ഒരേ കറികളൊന്നും കൊടുക്കാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ അത് അവർക്കും ഇഷ്ടാവില്ല. അപ്പം ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ആയി കേട്ടോ. പിന്നെ ഒരു മുട്ട ഓംപ്ലേറ്റും ഒന്ന് റെഡിയാക്കി എടുക്കണം, അച്ചാറുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടിരിക്കാം. അങ്ങനെ ഞാനൊന്ന് മക്കളോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. പിന്നെ അവരെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് അവർ സ്കൂളിൽ പോയി. കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ള ക്ലീൻ ചെയ്തെടുത്ത് ഇനി ഇതാ ഫിഷ് കറി വയ്ക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എന്തോരം വിലയാണല്ലേ ഇപ്പോൾ മീനിന്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വാങ്ങിച്ച് കഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് മീൻ കറിയൊക്കെ വച്ചിട്ട് കഴിക്കാൻ നോക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് ഒരിതും കാണില്ല. അപ്പോൾ ഭയങ്കര വിഷമമായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ നല്ല മീനെന്നും പറഞ്ഞ് അതൊക്കെ ഒന്ന് ഐസ് മാറാൻ വേണ്ടിയിട്ട് ആ സമയത്ത് കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലെടുത്ത് ഉപ്പും മഞ്ഞളൊക്കെ വെച്ച് അല്പം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവാൻ മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, നമുക്ക് ജോലി എളുപ്പമാവും, സമയ ലാഭം. അതുകൊണ്ടാണ് കേട്ടോ നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതും വേവാൻ വെച്ച് പിന്നെ ഇതാ മീനെല്ലാം ഞാൻ തണുപ്പ് മാറി അതിനുള്ള ആ തേങ്ങയൊക്കെ അരച്ച് ഇതാ ഇതുപോലെ ചട്ടിയിലകത്താക്കി നല്ല മണമുള്ള മുളകൊക്കെ കട്ട് ചെയ്ത് അതും വേവാൻ വേണ്ടി വെച്ച്. അപ്പോൾ നമ്മുടെ ആ ചക്ക ഇതാ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചക്കയും മീനും ഇഷ്ടമില്ലാത്തവരുണ്ടോ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കപ്പയേക്കാളും ഇഷ്ടം ചക്കയാണ് കേട്ടോ. ചില ചക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്, പക്ഷേ ഈ ചക്ക അതുപോലെ നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അങ്ങനെ അത് ഉടച്ച് അതിനുള്ള അരപ്പൊക്കെ അതായിട്ട് ചൂടാക്കിയെടുത്ത് നമ്മളെ മീൻ കറിയും റെഡിയായി.
അപ്പോൾ അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളെടുത്ത ആ മസാലയൊക്കെ എടുത്ത പോണിയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് വയ്ക്കാം കേട്ടോ. നമ്മളിപ്പോൾ കൈയൊക്കെ നനവുള്ള സമയത്തായിരിക്കുമല്ലോ അരപ്പൊക്കെ അരയ്ക്കുമ്പോൾ നമ്മളെടുക്കുന്നത്. അതുപോലെ അങ്ങ് വയ്ക്കാതെ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിട്ട് നമ്മൾ മസാലയൊക്കെ എടുത്തിട്ട് അങ്ങ് കബോർഡിൽ വയ്ക്കുമ്പോൾ ഇതുപോലെ തുടച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ പോണിയൊക്കെ നല്ല പുതിയതുപോലെ ഇരിക്കും എപ്പോഴും. അതുപോലെ ചില കറുപ്പ് പാട് അങ്ങനെയൊന്നും കാണില്ല കേട്ടോ. ഇങ്ങനെ തുടച്ച് എപ്പോഴും വൃത്തിയാക്കി വെച്ചാൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങളുടെ മീൻ റെഡിയായി, ചക്ക റെഡിയായി, എല്ലാം റെഡിയായി കേട്ടോ. അങ്ങനെ അതാ പെട്ടെന്ന് ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചക്കയും മീനും കറിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ചോറ് കഴിക്കാറില്ല ഉച്ചയ്ക്ക്, ഞാൻ ചക്കയായിരിക്കും കഴിക്കുന്നത്. അത് സാധാരണ എല്ലാവരും അങ്ങനെ ആയിരിക്കും കേട്ടോ, ഒരുമാതിരിപ്പെട്ട എല്ലാവരും അല്ലേ. അപ്പം നല്ല അടിപൊളി ചക്കയും നല്ല എരിയുള്ള മുളകൊക്കെ ഇട്ട തേങ്ങ അരച്ച് വെച്ച അടിപൊളി മീൻ കറിയൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് അങ്ങനെ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് ചോറൊന്നും കഴിക്കാൻ തോന്നിയില്ല, അങ്ങനെ ചോറൊന്നും കഴിച്ചില്ല. പിന്നെ ചക്കയൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2, 2:30 ആയപ്പോൾ പിന്നെ വീണ്ടും ഞാൻ കിച്ചണിൽ വന്ന് മക്കൾക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇടുന്നു കേട്ടോ. അങ്ങനെ സ്നാക്സ് ഇതാ സിമ്പിൾ സ്നാക്സാണ്. ഇത് 1 കപ്പ് കടലമാവും 1/4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, അല്പം ബേക്കിംഗ് സോഡ, ഇത്രയും എടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ കടലമാവ് കയ്യിലില്ലാത്തവർക്ക് മൈദ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കടലമാവ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അതെടുത്തത്. മൈദ എടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ അല്പം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ ഈ പരുവം നല്ല കട്ടിയാവാതെ ഇതേപോലെ ഒരു ലൂസിലെടുത്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും മാവ്, ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞതാ ഞാൻ കിച്ചണിൽ വന്ന് ചായ ഇടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ചായ ഇട്ട് ഇതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതുപോലെ ചെറിയ സ്നാക്സുകൾ നമുക്ക് ചൂടോടെ കഴിക്കുമ്പോഴായിരിക്കും ടേസ്റ്റ്. അങ്ങനെ ഇന്ന് ഞാൻ മക്കൾ വന്നതിന് ശേഷമാണ് കേട്ടോ ചായ അപ്പുറത്ത് വെച്ച് ഇപ്പുറത്ത് ഇതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല മധുരമുള്ള ചായയും ചൂട് ഒനിയൻ പക്കാവടയാണ് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് മധുരമുള്ള ചായയും ഇതുപോലുള്ള ചൂട് ഐറ്റവും മഴയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഫീലാണല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. വൈകിട്ട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നല്ല മധുരമുള്ള ചൂട് ചായയും ഒനിയൻ പക്കാവടയൊക്കെ ആയിട്ടാണിന്ന് നമ്മളെ വൈകുന്നേരം അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ സ്പൂണിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി കൈ കൊണ്ടിടാതെ ഇതുപോലെ ചെറുതായിട്ടിട്ട് ചെറിയ തീയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി വലുതാക്കി ഇടുമ്പോൾ അത് അകമൊക്കെ വേവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഒത്തിരി കട്ടിക്ക് മാവ് തയ്യാറാക്കാതെ അല്പം ലൂസാക്കി തയ്യാറാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയും വിശേഷങ്ങളും റെസിപ്പികളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.